ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ. എന്തെല്ലാം? ഞാനിവിടെ നല്ല ജോലി തിരക്ക് തന്നെയാണ്. നമുക്ക് എപ്പം ജോലി തിരക്കല്ലേ. തുണികളെല്ലാം ആറിയിടുന്നതാണ് കേട്ടോ ടെറസിൻ്റെ മേലേൽ. ഇവിടെ ഞാനധികം വരുത്തില്ല, വെയിൽ ഭയങ്കര വെയിലാണ്. അപ്പം താഴേൽ ഒരുപാട് അലക്കാനുണ്ടേനു, ഒരു കുറേ അലക്കിക്കുന്നല. അപ്പടി താഴെയുള്ള അയലെല്ലാം ഫുള്ളായിക്ക്. അപ്പടി ഞാനെന്താക്കി, എന്നാൽ പിന്നെ ടെറസിൻ്റെ മേലെ ഒഴിഞ്ഞ് കിടക്കുന്നല്ലേ, മേലെ അങ്ങ് കൊണ്ടുപോയി ആറിടാന്ന് വിചാരിച്ച്. പിന്നെ വേറെ എന്തല്ല, ഇന്നലെ ഇവിടെ മായിൽ നല്ലൊരു മഴ പെയ്തിന്. അതുകൊണ്ട് ചൂടിന് കുറച്ചൊരു കുറവുണ്ട്. വെയിൽ നന്നായിട്ട് ഉദിച്ചു കഴിഞ്ഞാൽ നല്ല ചൂടുണ്ടാവും, അത് കാര്യം വേറെ. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് നിങ്ങളെല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെന്താ, എനക്ക് നിങ്ങളോട് ഇന്ന് വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യാന്നറിയോ, സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണുക. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്ക്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചെങ്കിൽ അത് കമൻറ്റിലൂടെ പറയുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക കേട്ടോ. ഇപ്പം നമുക്ക് നമ്മുടെ അഭിപ്രായമല്ലേ നമ്മൾ പറയുന്നത്. അപ്പം എന്താ പറയുക, എൻ്റെ ഇഷ്ടം ചിലപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം, അങ്ങനെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. അപ്പം അങ്ങനെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കേട്ട് നോക്കിയിട്ട് പറ. വീഡിയോ എൻ്റെ മുത്തുമണികൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയുക. പിന്നെന്താ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി തന്നെയാണ് മക്കളെ. ഇവിടെ മാഹിയിലെന്ന് വെച്ചാൽ 10 നേരം 10 ഫുഡാണ്. മലപ്പുറം അങ്ങോട്ടെല്ലാം രാവിലെ ഒരു ചോറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി വരെ ആ ചോറും കറിയും കൊണ്ട് കഴിയുന്നവരുണ്ടാവും. പക്ഷേങ്കിൽ ഇങ്ങോട്ടെല്ലാം മാഹി ഇങ്ങോട്ട് തലശ്ശേരി കണ്ണൂർ ഇങ്ങോട്ടെല്ലാം രാവിലെ 2 ചായയാണ്. ഒരു കായ് വാട്ടിയതോ റൊട്ടി വാട്ടിയതോ ഉണ്ടാവും, ചായയും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വിസ്തരിച്ചിട്ടൊരു നാസ്ത ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ പറയുക, ചോറ് അതിൽ ഗംഭീരമായിട്ട് കുറച്ചും കൂടി വിസ്തീർണം കൂട്ടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടോ വൈകുന്നേരത്തെ ചായക്കടി സ്വന്തമായിട്ട് തന്നെ ഭർത്താവുള്ളവരാണെങ്കിൽ നാട്ടിലുള്ളവരാണെങ്കിൽ വിസ്തരിച്ചിട്ട് അതും കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്കല്ലേ ജ്യൂസ് അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. ഫുഡിൻ്റെ ഒരു കലവറ തന്നെയാണ് മാഹി. പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ വെലിങ്ങനെ ഒരു നാസ്തയും എന്നിട്ട് എന്നുള്ളൊരേമ്പക്കവും ഏടെങ്കിലും കേട്ടിക്കങ്ങൾ. ആ ഫുഡ് മസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളാ ഉള്ളൂ ഇവിടെ ഉള്ള ജനങ്ങൾക്ക് കേട്ടോ.
ആറിടലെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുന്ന അപ്പത്തേക്ക് നീയമോള് പോയിട്ട് ലേസ് വാങ്ങിയിട്ട് വന്നിക്ക്. എല്ലാരും ലേസ് തിന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണോ? ചോദിച്ചോക്കിയാ വേണോ? വേണോ? ലേസ് വേണോ?
ആ നീ ഒരു പാട്ട് പാടി കൊടുക്ക്. എന്നാ നിത പാട്ട് പാടാനും ആ ഡാൻസ് കളിക്കാനും നിത മോള് സൂപ്പറാണ്.
വായിച്ചിട്ടില്ല. ഇത് എന്നിട്ടില്ല.
ആ നല്ലോണം പാട്ട് പാടുള്ളൂ കേട്ടോ.
കുറച്ചും കൂടി തിരിച്ചിട്ടത് ആളങ്ങോട്ട് പോയിട്ട് തിരിക്കും.
എന്തിനി ഓള് പാട്ടൊക്കെ പാടും, കുറവൊന്നും വേണ്ട, പാട്ടെല്ലാം പാടിക്കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പാട്ട് പാടിക്കൊടുക്കും. ഉമ്മ ജസ്റ്റ് ഒരു പാട്ട് പാടും, അപ്പം അതിൻ്റെ ബാക്കി നിങ്ങൾ പാടും അറിയെങ്കിൽ. तू ही तू, तू ही छाया, तू ही अपना बराया, और कुछ ना जानो
बस इतना
ही जानो, तुझ में रब दिखता है यारा मैं क्या करूँ,
सजदे सर झुकता है यारा मैं क्या करूँ, तुझ में रब दिखता है यारा मैं क्या करूँ, तुझ में रब दिखता है यारा मैं क्या करूँ।
പിന്നെ ഏതാ പാട്ട്? ആണുള്ള പാട്ടാ.
ഉമ്മാന്റെ ഒരെണ്ണം എടുത്തിട്ടില്ലേ?
നമ്മളെ സ്കെൽറ്റ് ലേഡിയാണിത് കേട്ടോ, സ്കെൽറ്റായിട്ടുള്ള ലേഡിയാണിത്. ഇതാ കുഞ്ഞു ലേഡി, ഇതൊക്കെ ബിഗ് ലേഡി. ഒന്ന് ഓളെ ഒരു ലേസ് ഇവിടെ താഴെ വീണത് എൻ്റെ വായിൽ എങ്ങനെയോ ആയിപ്പോയി. കണക്ക് പറഞ്ഞ് വാങ്ങുന്ന സാധനം ഇത് കൊടുത്താ പോരെയൊക്കെ. അവള് ഏതാ സാധനം എന്ന് വെച്ചിട്ടാ. പിന്നെന്താ പരിപാടി? ബൂസേ ലേസ് തിന്നാലുള്ള അങ്ങനെ ആക്കും. ഒച്ചപ്പെടുത്തും. ഒരു പാട്ട് പാടി കൊടുക്കടി ഒന്നും കൂടി, എന്നിട്ട് നിർത്തിയാ മതി.
ഉമ്മ ബാക്കി പാടുന്നില്ല, ഉമ്മ പാടിയിട്ട് നമ്മള് ബാക്കി പാടും.
ഞാൻ പാടുന്നത് നിങ്ങൾക്കറിയാവോ?
നമ്മൾ പാടുന്ന ഉമ്മ
ദിനം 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 ഒരുങ്ങണം മനം കൽബിലേ റബ്ബില.
റബ്ബിലെ.
അതാ ഞാൻ പറഞ്ഞ വേർഡ്സ് തെറ്റിപ്പോവും. റമളാനിലെ വേറെ പാട്ട് കൊടുക്കും.
പാടിട്ടെ.
ഏ
ഞാനില്ലേ റാബിറ്റാ. ഇതൊക്കെ.
ഓള് ശരിക്കാ പറഞ്ഞ റാബിറ്റാ. പല്ല് നോക്കിയാലേ മൊയലിന്റെ പോലെ തന്നെയല്ലേ പല്ല് കാണാന്. അതാ കൊച്ചുണ്ടാപ്രി ഒരു പാട്ട് പാടി കൊടുത്താ. നിങ്ങൾ രണ്ടാളും ആ ഒരു പാട്ട് പാടി കൊടുത്താ. ഏതാ പാടുക?
മറ്റേ ഇതിലിടും.
ഖജരാ മുഹബ്ബത്ത് വാല ഖജരെ നെ ലേ ലേ മേരി ജാൻ I കുർബാൻ. അടടാ നിബുവിന്റെ മുഖം നോക്കാം. അന്നും പാടുന്നില്ല നിങ്ങളൊരു പാട്ട് പാടി.
ഞാൻ ഇവിടെ
ഒച്ചപ്പെടുത്തല്ലേ നെയ്യാ. ആ എന്നാ പാട്.
ഒരു 1 2 3 5.
ആ പാട്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
ആ അടിപൊളി.
മറ്റേ പെയ്യണുണ്ടേ.
കുട്ടികളൊക്കെ അങ്ങനെ താഴത്ത് പോയി പാട്ടെല്ലാം പാടിയിട്ട്, ഞാൻ പാട്ട് പാടിപ്പിച്ചത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും മറ്റുള്ളവർക്ക് അറിയൂല. നമ്മുടെ ഇഷ്ടങ്ങളെക്കുറിച്ചിട്ടും നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ചിട്ടും അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. എത്രത്തോളം വാല്യൂ ഉണ്ട് നമ്മുടെ ആ ഒരു സ്വപ്നങ്ങൾക്ക് എന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. പറഞ്ഞാൽ മറ്റുള്ളവർ പുച്ഛിക്കും. നമ്മുടെ അത്ര തന്നെ ഇമ്പോർട്ടൻസ് നമ്മുടെ കാര്യങ്ങൾക്ക് മറ്റുള്ളവർ ചെവി കൊടുക്കൂലേ, ശരിയല്ലേ? അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്നറിയാവോ? നമ്മള് ശരി, മറ്റുള്ളവർക്ക് അത് ശരിയായിട്ട് തോന്നണമെന്നില്ല. നമ്മൾ പോകുന്ന റൂട്ട്, നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള റൂട്ട് നല്ല ശരിയായ പാതയിലൂടെയാണെങ്കിൽ അതിലൂടെ പോകുന്നത് തന്നെയാണ് കറക്റ്റ് ശരിയായ തീരുമാനം. എന്ന് വെച്ചാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെ ഇതിനല്ലാലോ നമ്മൾ കഴിയുന്ന, അങ്ങനത്തെയൊക്കെ പൊട്ടൻ ചിന്തകളെല്ലാം ഒഴിവാക്കുക. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുക, നമ്മളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ജീവിക്കുക.
അല്ലാണ്ട് മറ്റുള്ളവർക്ക് മറ്റുള്ള ഒരാൾക്കാർ നമുക്കൊന്നും കൊണ്ടുതരാനും പോകുന്നില്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ കൂടെ നിൽക്കുന്നവരെന്നെ ആയിക്കോട്ടെ, നമ്മൾ ഈ പറയപ്പെട്ട ഞാനടക്കം ഓരോ വ്യക്തികളും നമ്മളെ എന്താ പറയുക, രക്തബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരാവാം, നമ്മുടെ പാർട്ട്ണർക്ക് വില കൽപ്പിക്കുന്നവരാ ആണ്. അതെ, അവരുടെ ഇഷ്ടത്തിനൊക്കെ തന്നെയാണ് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. സ്ത്രീകൾ പൊതുവെ സ്ത്രീകൾ എങ്ങനെയാണെന്നറിയാവോ? സ്ത്രീകൾ നമ്മുടെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും എത്രയുണ്ട്, ഒരുപാട് കഴിവുള്ള സ്ത്രീകൾ വരെ ഉണ്ടാവും. അതെല്ലാം ഒതുക്കിയിട്ട് നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിയിട്ട് കഴിയുന്ന എത്രയോ കുടുംബിനികളുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന അത്രയൊന്നും വെലിങ്ങനെ ഒന്നും ആഗ്രഹങ്ങൾ ഇതാക്കിയിട്ടില്ലെങ്കിലും കൂടിയിട്ട് നമ്മൾ എന്താക്കണം, ഈ ജന്മത്ത് നമ്മൾ നേടിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിക്കോട്ടെ, അതൊക്കെ നമുക്കല്ലേ അറിയുള്ളൂ നമ്മുടെ ആഗ്രഹങ്ങളെ കുറിച്ച്.
മോളെ മുടി കൊടുത്ത
അപ്പൊ നമ്മളത് നേടിയെടുക്കാൻ തന്നെ ശ്രമിക്കുക.
ഓളെ പറഞ്ഞ.
ഞാൻ പാടിയ പാട്ടെല്ലാം ഒരുപാട് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്ന് എനക്കെന്നെ നന്നായിട്ടറിയാം. പക്ഷേ കുറച്ച് പ്രതീക്ഷയോട് കൂടിയിട്ട് അതിൻ്റെ കുറച്ച് നമുക്കൊരു പാട്ട് പാടാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ലെങ്കിലും ആ എല്ലാ പേരും എല്ലാവരിലും ഉണ്ടാവും. ഒരു ബാത്റൂം സിംഗറെങ്കിലും ആവും അല്ലേ? ഒരു ബാത്റൂമിൽ ഒരു പാട്ട് പാടാത്തൊരു വ്യക്തി വരെ ഉണ്ടാവൂല. അപ്പൊ അതൊക്കെ നമ്മൾ ഏതൊരു മനുഷ്യന്റെ ഉള്ളിലും ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞ് ആഗ്രഹങ്ങളായിരിക്കും. ഒരു പാട്ട് പാടുക, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുകൾ ഉണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നടക്കുന്ന ഒരുപാട് സ്ത്രീകളും ഉണ്ടാവും, പുരുഷന്മാരും ഉണ്ടാവും. ഞാൻ പറയുന്നത് ബന്ധങ്ങൾക്ക് വില നമ്മൾ കൽപ്പിക്കണം. പക്ഷേ നമ്മളെന്ന വ്യക്തിയെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറവ് വെക്കാണ്ട് ഈ കുഞ്ഞു ജന്മമുണ്ടല്ലോ, അത് ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നിറവേറ്റാൻ ശ്രമിക്കുക. കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മൾ എന്താ പറയുക, മറ്റുള്ളവരുടെ പെരുമാറ്റം കൊണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും തരുന്ന ഷോക്ക്, ആരെങ്കിലും തരുന്ന നമുക്ക് തരുന്ന വേദനകളുടെ ഇതിൽ നമ്മൾ സ്ട്രെസ്സ് വന്നിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് നമ്മളിങ്ങനെ സാഡായിട്ടെല്ലാം കിടക്കും. പക്ഷേ ഞാൻ പറയുന്നത് കിടന്നോ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കിടന്നോ, നന്നായിട്ട് കരഞ്ഞോ, കരഞ്ഞ് തീർക്കണം, മിണ്ടാണ്ടിരിക്കരുത്. കരഞ്ഞ് തീർത്തിട്ട് നമ്മൾ എന്താക്കണം, വീണ്ടും അവിടുന്ന് എണീക്കണം. എന്തോ പറയില്ലേ, ഉയർത്തെഴുന്നേൽക്കുക എന്നിട്ടോ, അങ്ങനെ ഉയർത്തെഴുന്നേറ്റിട്ട് നമ്മൾ പോരാടിയിട്ട് എടുക്കണം ഈ ജീവിതം. ജീവിതം കൊണ്ട് പഠിച്ചിട്ടാണ് പറയുന്നത്, വെറുതെ പറയുന്നതെന്നല്ല, ജീവിതം കൊണ്ട് പഠിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഓരോ വ്യക്തിനോടും സ്ത്രീ എന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാണ്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പുരുഷന്മാരും ഉണ്ട്, രാപ്പകല് അന്തിയോളം അധ്വാനിച്ചിട്ട് തൻ്റെ സ്വപ്നങ്ങൾ, അത് എസ്പെഷ്യലി എന്താ പറയണ്ടേ, പ്രവാസികൾ അല്ലേ, പ്രവാസികൾ തൻ്റെ ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം ഒന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയാണ്ട് ജീവിക്കാൻ കഴിയാണ്ട് നല്ല നാളുകൾ നല്ല പ്രായങ്ങൾ എല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന പ്രവാസികളുണ്ടാവും. എല്ലാം ഉള്ളിലും ആ പ്രവാസി ആ പ്രവാസിയുടെ ഭാര്യ ഉണ്ടാവും. അതേപോലെ തന്നെ ഒരുപാട് ജന്മങ്ങളുണ്ടാവും. നമ്മുടെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ അതൊന്നും നേടിയെടുക്കാൻ പറ്റാണ്ടും അതൊന്നും അതുപോലെ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റാണ്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം ത്യജിക്കേണ്ടി വന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ എന്താണ് ഇങ്ങനെ പറഞ്ഞു വന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഒന്നിൻ്റെ പേരിലും നമ്മളെ അങ്ങനെ അടിയറവ് നമ്മൾ ഒന്നിൻ്റെ പേരിലും പറയാണ്ടിരിക്കുക. കുറച്ചൊക്കെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് ജീവിക്കുക. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നുണ്ട്, ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യ ജീവിക്കുന്നു, ഭാര്യക്ക് വേണ്ടിയിട്ട് ഭർത്താവ് ജീവിക്കുന്നു, എല്ലാം ഉണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഞാൻ എന്നൊരു വ്യക്തി, അത് നമ്മൾ അതിന് കുറച്ചൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. സെൽഫ് റെസ്പെക്റ്റ്, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള വാക്ക്. അതാണ് നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് കൊടുത്ത് നമുക്ക് നമ്മളായിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുക. നമ്മൾ കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ആർക്കും ഒരു ശല്യമാവാണ്ട് അതൊക്കെ ഇങ്ങനെ നിറവേറ്റി നിറവേറ്റി ആഗ്രഹങ്ങളെല്ലാം കുറേശ്ശെ സാധിപ്പിച്ചിട്ട് അങ്ങനെ പോവുക. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.